ആഘോഷങ്ങൾ ഏതുമാവട്ടെ, നിങ്ങളുടെ മനസ്സിലുണ്ടോ മാക്സിലുണ്ട്. മാക്സ് വെഡിംഗ് സെന്റർ, ഒരു നാടിന്റെ വസ്ത്രസങ്കല്പങ്ങളുടെ പരിപൂർണത.
എന്റെ പിതാവും ഇദ്ദേഹവും ഒരു മെയ്യായി, ഒരു മനസ്സായി നിന്ന് പ്രവർത്തിച്ചു.
നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കുന്നതിനു മുമ്പായാണ് ഉമ്മൻചാണ്ടിയുടെ അനുഗ്രഹം തേടി യുഡിഎഫ് സ്ഥാനാർത്ഥി ആര്യാടൻ ഷൗക്കത്ത് പുതുപ്പള്ളിയിലെ ഉമ്മൻചാണ്ടിയുടെ കല്ലറയിലെത്തിയത്. എന്നും പിതൃതുല്യമായ സ്നേഹവും വാത്സല്യവും തന്ന പ്രിയപ്പെട്ട നേതാവായിരുന്നു ഉമ്മൻചാണ്ടിയെന്ന് ആര്യാടൻ ഷൗക്കത്ത് പറഞ്ഞു. പിതാവ് ആര്യാടൻ മുഹമ്മദുമായി 60 വർഷം നീണ്ട ആത്മബന്ധമായിരുന്നു ഉമ്മൻചാണ്ടി സാറിന്. ബാപ്പുട്ടി എന്ന വാത്സല്യത്തോടെയാണ് എന്നെ വിളിച്ചിരുന്നതെന്നും ആര്യാടൻ ഷൗക്കത്ത് കൂട്ടിച്ചേർത്തു. ഉമ്മൻചാണ്ടിയുടെ മകൻ ചാണ്ടി ഉമ്മൻ എംഎൽഎ, ഫ്രാൻസിസ് ജോർജ് എംപി, മുൻമന്ത്രി K C Joseph, Kottayam DCC president Nattakam Suresh, മുൻ ഡിസിസി പ്രസിഡന്റ് ജോഷി ഫിലിപ്പ് അടക്കമുള്ള യുഡിഎഫ് നേതാക്കളും ആര്യാടൻ ഷൗക്കത്തിനൊപ്പമുണ്ടായിരുന്നു.